കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പുറത്തിറങ്ങിയപ്പോഴാണ് പുറത്ത് നല്ല മഴ. ഞാൻ വിചാരിച്ചു മഴ കുറഞ്ഞിട്ടിനി ഇറങ്ങിയേക്കാന്ന് കരുതി അവിടെ നിന്നോട്ടോ. അവിടെ നോക്കിയപ്പം അവിടെ കുറേ ചക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനോട് ചക്കയ്ക്ക് എത്രയാന്ന് ചോദിച്ചപ്പം ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു വീട്ടിലാരും അങ്ങനെ ചക്ക കഴിക്കത്തില്ല, തൽക്കാലം നൂറ് രൂപയ്ക്ക് എനിക്ക് അര കിലോ ചക്ക തരാമോ എന്ന് ചോദിച്ചു. പുള്ളിക്കാരൻ ഓക്കേ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ മുഴുവനോടെ അല്ല കേട്ടോ, വെട്ടി നല്ലോണം ഇരിഞ്ഞൊക്കെ തരുവേ. അപ്പം ഇരിഞ്ഞ് എനിക്ക് ഒരു അര കിലോ ചക്കപ്പഴം തന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ ആദ്യം തന്നെ കൊതി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഏറ്റവും ഫേവറേറ്റ് ഫ്രൂട്ട്സിലെ ഒന്നിലേതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ ചക്കയും മാങ്ങയും അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ എനിക്കിഷ്ടം. വീട്ടിൽ വന്നിട്ട് ഞാൻ ഫുള്ളിരുന്ന് കഴിച്ചു. കാരണം വെച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇവിടെ ആർക്കും ചക്കയൊന്നും ഇഷ്ടമല്ല. ചേട്ടനും ചക്ക ഇഷ്ടമല്ല, പിള്ളേർക്ക് രണ്ടുപേർക്കും ഇഷ്ടമല്ല. പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ ഒറ്റയ്ക്കിരുന്ന് അര കിലോ ചക്ക ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടോ. അര കിലോ എന്ന് പറയുമ്പോൾ പത്ത് പതിനഞ്ച് ചോളം ഉണ്ടായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ വീട്ടിൽ ക്ലീനിങ്ങിന് വരുന്ന മെയ്ഡുണ്ട്, അപ്പോൾ അവളുണ്ടായിരുന്നു വീട്ടിൽ ക്ലീൻ ചെയ്യാനായിട്ട് വന്നത്. അപ്പോൾ അവൾക്ക് രണ്ട് ചുള കൊടുത്തു, രണ്ടെണ്ണം മതി എന്ന് പറഞ്ഞു. ബാക്കിയത്തെ എല്ലാം ഞാനിരുന്ന് കഴിച്ചു. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ ഈ വെക്കേഷൻ ടൈമിൽ നാട്ടിൽ പോകുമ്പോഴാട്ടോ ഒത്തിരി ചക്കയൊക്കെ കഴിക്കുന്നത്. ഈ പ്രാവശ്യം മൂന്നാല് ദിവസം ആകപ്പാടെ വീട്ടിൽ നിന്നുള്ളൂ. പക്ഷെ നിന്ന സമയത്തൊക്കെ ഭയങ്കര മഴയായിരുന്നു. മെയ് ലാസ്റ്റ് ഈ മാസം ഈ വർഷം ഭയങ്കര മഴയല്ലായിരുന്നോ? ആ സമയത്തായിരുന്നു ഞങ്ങൾ നാട്ടിലുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ചക്കയെ കിട്ടിയുള്ളൂ, അല്ല ചക്ക പറിക്കാനുള്ള ആ ഒരു ഇതുപോലും ഇല്ലായിരുന്നു, അത്രയ്ക്ക് മഴയായിരുന്നു. അമ്മ ഒരു പ്രാവശ്യം ഒരു ചക്ക ഇട ഉണ്ടാക്കി തന്നു. അങ്ങനെ ചക്ക ഇട കഴിച്ചു. പിന്നെ കുറച്ച് പഴുത്ത ചക്ക കഴിച്ചു, അത്രയേ ഉള്ളൂ.